ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ പത്താം അധ്യായം നാല് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളി സ്വീകരിക്കുന്ന അപ്പസ്തോലന്മാരെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനു മുന്നോടിയായി ഇങ്ങനെ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കാനുള്ള കാരണവും അവിടുന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വിളവ് അധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന് ആമുഖമായി സൂചിപ്പിച്ചിട്ട് തൻ്റെ ശിഷ്യ സമൂഹത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ അവിടുന്ന് മാറ്റി നിർത്തുകയാണ്. ഈ പന്ത്രണ്ട് പേരെ അപ്പസ്തോലന്മാരെന്ന പേര് നൽകി ഈശോ തൻ്റെ പ്രത്യേക ഗണത്തിൽ ചേർത്ത് നിർത്തുന്നതാണ് തിരുവചന ഭാഗം. തുടർന്ന് അവരുടെ പേര് വിവരങ്ങൾ കൃത്യമായിട്ട് വിവരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിളവ് കൊയ്യാൻ വിളഭൂമിയിലേക്ക് അയക്കപ്പെടുന്നവരാണ് ക്രിസ്തു ശിഷ്യൻ. അപ്പസ്തോലിക പാരമ്പര്യമനുസരിച്ച് ശിഷ്യന്മാരുടെ പിൻഗാമികൾ അവിടുത്തെ അപ്പസ്തോലന്മാരാണ്. ഈ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായിട്ട് മെത്രാന്മാരും അവരുടെ കൈവെപ്പ് ശുശ്രൂഷ വഴി വൈദികരും. ആ അർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യരുടെ നിരയിൽ എണ്ണപ്പെടുന്നുണ്ട്. എന്നാൽ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ രാജകീയ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ഒരു സൂചന നാം വായിക്കുന്നുണ്ടല്ലോ. എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ മാമോദീസ അനുതാപത്തിൻ്റെ സ്നാപകൻ്റെ മാമോദീസയല്ല. അതിനുശേഷം ആത്മാവിനാലും പരിശുദ്ധാത്മാവിനാലും സ്നാനം സ്വീകരിക്കുന്നവർ, ജലത്താലും ആത്മാവിനാലും ക്രിസ്തുവിൻ്റെ സ്വന്തമാക്കപ്പെടുന്നവർ, അവരെല്ലാവരും ക്രിസ്തു ശിഷ്യൻ്റെ രാജകീയ പൗരോഹിത്യത്തിൻ്റെ റോള് ഏറ്റെടുക്കുന്നവരാണ്. മറ്റു വാക്കിൽ പറഞ്ഞാൽ ഞാനും നിങ്ങളും എല്ലാവരും ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ മുഖം പേറുന്നവരാണ്. നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ വിളഭൂവിൽ വേലക്കാരായിട്ട് വിള കൊയ്യാൻ അയക്കപ്പെടുന്നവരായിട്ട് ഞാനും നിങ്ങളുമൊക്കെ മാറുകയാണ്.
അവിടുന്ന് പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരാണ് എടുത്ത് ഉച്ചരിക്കുന്നത് എങ്കിൽ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന കത്തോലിക്കാ സഭയുടെ മെത്രാന്മാരും വൈദികരും ഒപ്പം ആത്മായ ശുശ്രൂഷകരും സന്യസ്തരുമൊക്കെ ഈ വിളഭൂമിയിൽ വേല ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും നിഷിദ്ധമായിരിക്കുന്ന റോളുകൾ ഒരുപക്ഷെ വ്യത്യസ്തമായിരിക്കാം. നമ്മൾ വേല ചെയ്യേണ്ട വിളഭൂമും വ്യത്യസ്തമായിരിക്കാം. പക്ഷെ ഈ ലോകത്തിൽ ക്രിസ്ത്യാനി എന്ന പേര് വഹിക്കുന്നവനെല്ലാം ഈ ക്രിസ്തു ശിഷ്യൻ്റെ റോള് ഏറ്റെടുക്കേണ്ടവനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പൗരോഹിത്യ വിളി സ്വീകരിക്കുന്നവർ മെത്രാന്മാരും വൈദികരുമൊക്കെ കർത്താവിൻ്റെ വിശുദ്ധ ബലി അർപ്പിച്ച് വചനപ്രഘോഷണത്തിലൂടെ ദൈവജനത്തെ വിശുദ്ധീകരിക്കുന്ന, നയിക്കുന്ന, പഠിപ്പിക്കുന്ന ഒരു നിയോഗം ഏറ്റെടുക്കുന്നവരാണ് എങ്കിൽ ആത്മായ സഹോദരങ്ങളായ നമുക്ക് പഠിപ്പിക്കുവാനും നയിക്കുവാനും ഒപ്പം ജനതകളെ വിശ്വാസ തീരത്തേക്ക് ചേർത്ത് പിടിക്കാനുമൊക്കെയുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. അതെന്നും സഭയിൽ തുടരേണ്ടതാണ്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായ റീ ഇവാഞ്ചലൈസേഷൻ അത് നമ്മിൽ ഓരോരുത്തരിലൂടെയും നിറവേറ്റപ്പെടേണ്ട കാര്യമാണ്. ഇത് കുറച്ച് പേരുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന് കരുതി ഒരു കാഴ്ചക്കാരൻ്റെ കൗതുകത്തോടെ മാറി നിന്ന് സാധിക്കുമെങ്കിൽ വിളിക്കപ്പെട്ടവരുടെ ചെയ്തികളിൽ വരുന്ന വീഴ്ചകളും പുഴുക്കുത്തുകളുമൊക്കെ ചൂണ്ടിക്കാണിച്ച് സഭാ ശരീരത്തെ വ്രണപ്പെടുത്തുവാനും അതിനെ മുറിവേൽപ്പിക്കാനും പരിഹസിക്കാനുമൊക്കെ ശ്രമിക്കുന്നവരുടെ നിരയിലാണ് ഞാനും നിങ്ങളുമെങ്കിൽ നമ്മുടെ റോളിനെ കുറിച്ച് നമ്മൾ ഒരു വീണ്ടു വായനയ്ക്ക്, പുനർവായനയ്ക്ക് തയ്യാറാകണം. ഞാൻ മാറി നിന്ന ഒരു സഭയില്ല, ഞാനില്ലാത്ത ഒരു സഭയില്ല. വിശ്വാസികളെന്ന് പറയുമ്പോൾ ആ ഗണത്തിൽ ഞാനും നിങ്ങളുമെല്ലാം ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് തമ്പുരാൻ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉന്നതമായ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റാൻ നമുക്ക് പരിശ്രമിക്കണം. ആയിരിക്കുന്ന അവസ്ഥയിൽ അവൻ്റെ സുവിശേഷത്തിന് സാക്ഷികളായി തീർന്നുകൊണ്ട് ക്രിസ്തു ശിഷ്യരായി തീരാനുള്ള വലിയ വിളി നമുക്ക് സ്വീകരിക്കാം. അവൻ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരിൽ ഒരുവൻ യൂദാസായിരുന്നു എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ പുഴുക്കുത്തുകൾ കണ്ടെത്തുകയും വിമർശിക്കുകയും കുറ്റം വിധിക്കുകയും ഒക്കെ ചെയ്യുന്നവർ കർത്താവിൻ്റെ ശിഷ്യഗണത്തിൽ പോലും ഉണ്ടായിരുന്നു എന്നതിൻ്റെ സൂചന യൂദാസ് നമുക്ക് നൽകുന്നുണ്ട്. യൂദാസിൻ്റെ വിഭാഗത്തിൽ പെടണമെന്ന് ആർക്കും വാശിയില്ലല്ലോ. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ക്രിസ്തുവിനെ സാക്ഷികളാകാൻ, ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ, ക്രിസ്തുവിന് കർമ്മസാക്ഷ്യം വഹിക്കാൻ നമുക്കുള്ള റോള് കൃത്യതയോടെ നിറവേറ്റാം. അതിന് ഈശോ നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.